Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ എഴുപത്തിയഞ്ച് സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
കവി, തിരക്കഥാകൃത്ത്, പ്രഭാഷകൻ എന്നീ നിലകളിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച വ്യക്തിത്വമാണ് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ. ഇന്ന് ഓർമ്മയുടെ അറകളിൽ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ കേൾക്കാം.
കോഴിക്കോട് ആകാശവാണി നിലയത്തിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികമാണ്. ഒരു കാലത്ത് കോഴിക്കോട് ആകാശവാണി നിലയം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക സ്ഥാപനമായിരുന്നു. ഇവിടെയായിരുന്നു തിക്കോടിയൻ, പി സി കുട്ടിക്കൃഷ്ണൻ എന്ന Uroob, N N Kakkad, K A Kodungallur, P Bhaskaran, K Raghavan തുടങ്ങി എണ്ണമറ്റ മഹാപ്രതിഭകൾ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. മലയാളത്തിൻ്റെ അനശ്വര സിനിമകളിലൊന്നായ നീലക്കുയിൽ കോഴിക്കോട് ആകാശവാണിയിൽ നിന്ന് ഉണ്ടായതാണ് എന്ന് വേണമെങ്കിൽ പറയാം. പി സി കുട്ടിക്കൃഷ്ണൻ എന്ന ഉറൂബാണ് നീലക്കുയിലിൻ്റെ കഥയും തിരക്കഥയും തയ്യാറാക്കിയത്. അതിൽ ഗാനങ്ങൾ എഴുതിയത് പി ഭാസ്കരനാണ്. കെ രാഘവൻ മാസ്റ്ററാണ് സംഗീതം പകർന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ഗായത്രി ശ്രീകൃഷ്ണൻ അടക്കമുള്ളവർ പലരും അതിൽ പാടിയിരുന്നു. കോഴിക്കോട് ആകാശവാണിയുടെ എ ഗ്രേഡ് ആർട്ടിസ്റ്റായിരുന്ന കോഴിക്കോട് അബ്ദുൽ ഖാദർ അതിൽ പാടിയിട്ടുണ്ട്. അങ്ങനെ ഓർക്കുമ്പോൾ ഒരു കാലത്ത് നമ്മുടെ സംസ്കാരത്തിൻ്റെ വികാസ പരിണാമ ദശകളിലൊക്കെ ഉണർന്നിരുന്ന മഹത്തായ സ്ഥാപനമാണ് കോഴിക്കോട് ആകാശവാണി എന്നും പറയാം. എനിക്ക് ആകാശവാണിയുമായി ഏതാണ്ട് അമ്പതിലധികം കൊല്ലത്തെ പഴക്കമുണ്ട്. ഒരു പഴയ ഹൃദയബന്ധമാണത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മൂക്കുതല ഹൈസ്കൂളിൽ വെച്ച് വിദ്വാൻ എ കൃഷ്ണൻ എന്ന കവിയുടെ സിംഹാവലോകനം എന്ന കാവ്യപുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ടു. അന്ന് ആ സദസ്സിൽ ഞാൻ വിദ്വാൻ എ കൃഷ്ണന്റെ ആത്മാർത്ഥത എന്നൊരു കവിത ചൊല്ലി. എനിക്കറിയില്ലായിരുന്നു ഇത് ആകാശവാണി റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന്. ഉറൂബ് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം നിർദ്ദേശിച്ചനുസരിച്ച് അത് റെക്കോർഡ് ചെയ്തു എന്നും അത് പിന്നീട് ആകാശവാണിയിൽ വന്നു എന്നും ഞാൻ കേട്ടു. എനിക്ക് നേരിട്ട് കേൾക്കാൻ ഭാഗ്യമുണ്ടായില്ല. അങ്ങനെ എഴുപത്തി നാലിലാണ് എൻ്റെ ശബ്ദം ഞാൻ കേൾക്കാതെ ആകാശവാണി ലോകത്ത് കേൾപ്പിച്ചത്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഏതാണ്ട് എഴുപത്തിയേഴ് കാലത്ത് തന്നെ ഞാൻ കോഴിക്കോട് ആകാശവാണിയിൽ വരുന്നുണ്ട്. ഇവിടെ വന്ന് കവിതകൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
അന്ന് എൻ എൻ കക്കാടുണ്ട്. കവിത അവതരിപ്പിക്കാൻ കൂടെ വരുന്നത്, റെക്കോർഡ് ചെയ്യാൻ കൂടെ വരുന്നതൊക്കെ കക്കാട് മാഷാണ്. ഒരിക്കൽ ഞാൻ കവിത ചൊല്ലിക്കൊണ്ടിരിക്കെ കക്കാട് മാഷ് റൂം തള്ളി തുറന്നു വന്ന് എൻ്റെ ചെവിക്ക് പിടിച്ചു, നിർത്താൻ പറഞ്ഞു. ഒരക്ഷരത്തെറ്റാണ്. ഇടയ്ക്ക മുഴങ്ങുമ്പോൾ ഗീതാഗോവിന്ദം പാടും എന്നൊരു വരി ഞാൻ ചൊല്ലി. ഗീതാഗോവിന്ദമല്ല, ഗീതഗോവിന്ദം, അങ്ങനെ ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞ് ആദ്യം മുതൽ എന്നെ കൊണ്ട് ചൊല്ലിച്ചു. കക്കാട് ഉള്ളപ്പോൾ കവിത ചൊല്ലാൻ വരുന്നത് ഒരു ഉൾഭയമുണ്ടാക്കുന്ന കാര്യമായിരുന്നു. ശ്രദ്ധാപൂർവം കക്കാട് നോക്കി നിൽക്കുന്നുണ്ടാവും. ആകാശവാണിക്ക് വേണ്ടി ഞാൻ ധാരാളം ലളിതഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. എൻ്റെ ലളിതഗാനങ്ങൾ കോഴിക്കോട് ആകാശവാണി ലളിത സംഗീത പാഠത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. Harippad K P N Pillai എന്ന സംഗീതജ്ഞനാണ് അതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചത്. ചിലതിൻ്റെയൊക്കെ കുഞ്ഞിരാമൻ എന്ന സംഗീത സംവിധായകനും. അന്ന് ലളിതഗാനം നോക്കിയിരുന്നത് പി പി ശ്രീധരനുണ്ണിയാണ്. ഉണ്ണിയേട്ടൻ പറഞ്ഞാണ് ആ കാലത്ത് ചില ലളിതഗാനങ്ങൾ ഞാൻ ആകാശവാണിക്ക് വേണ്ടി എഴുതിയത്. കോഴിക്കോട് ആകാശവാണിക്ക് വേണ്ടി എഴുതപ്പെട്ടതാണ് എൻ്റെ ആദ്യകാലത്തെ മിക്കവാറും എല്ലാ ദീർഘകവിതകളും. അന്ന് പത്ത് മിനിറ്റ് സമയമാണ് കവിത അവതരിപ്പിക്കാൻ തരിക. അപ്പോൾ ഈ പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള കവിത എഴുതേണ്ടി വരും. ആകാശവാണിക്ക് കവിത ചൊല്ലുന്നത് നിർത്തിയപ്പോൾ പിന്നെ ദീർഘകവിതകൾ എഴുതലും നിന്നു. ഇപ്പോഴൊക്കെ രണ്ടോ മൂന്നോ കവിതകൾ ചേർത്ത് സമയം തേക്കുകയാണ്. തുഞ്ചൻ പറമ്പിൽ നിന്ന് കോഴിക്കോട് ആകാശവാണി കവിസമ്മേളനം ലൈവ് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നൊരു കാലമുണ്ടായിരുന്നു. എൺപത്തിമൂന്ന് എൺപത്തിനാലിൽ തുടങ്ങി ഏതാണ്ട് തൊണ്ണൂറ് വരെ ആ ലൈവ് ബ്രോഡ്കാസ്റ്റ് നടന്നിരുന്നു, തത്സമയ പ്രക്ഷേപണം. അക്കാലത്ത് കക്കാട് നേരിട്ട് വന്നാണത് റെക്കോർഡ് ചെയ്യുക. അന്ന് ആകാശവാണിക്ക് കവിത പ്രോഗ്രാം ഏതായിരുന്നാലും ലൈവ് ബ്രോഡ്കാസ്റ്റ് ചെയ്യണമെങ്കിൽ ടെലിഫോൺസിൻ്റെ സഹായം വേണം. ടെലിഫോൺ ലൈനിലൂടെയാണ് ഇത് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ജാഗ്രത എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു കവിത ചൊല്ലിക്കഴിഞ്ഞ് അടുത്ത ആളെ കഥകളി ആംഗ്യം കാണിച്ചാണ് കക്കാട് വിളിക്കുക. അങ്ങനെ എൺപത്തിമൂന്ന് മുതൽ തൊണ്ണൂറ് വരെ ആകാശവാണിയുടെ ലൈവ് കവിസമ്മേളനങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതക്കാലത്ത് എല്ലാ നിലയങ്ങളും ഒരുമിച്ച് പ്രക്ഷേപണം ചെയ്തിരുന്നു. ആകാശവാണിക്ക് വേണ്ടി ഞാൻ എത്രയോ സംഗീത ശില്പങ്ങൾ എഴുതിയിട്ടുണ്ട്. ആകാശവാണിയുടെ കൃഷിപാഠത്തിനു വേണ്ടി എത്രയോ കൃഷിയെ സംബന്ധിക്കുന്ന പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. എത്രയോ തവണ സുഭാഷിതങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അന്നൊക്കെ ആകാശവാണി ഒരാവേശമായിരുന്നു. ആകാശവാണിയുടെ ഒരു കോൺട്രാക്റ്റ് കിട്ടിയാൽ ഒരിക്കലും ഇത് വേണ്ടെന്ന് വെക്കില്ല. ഞാൻ ഇന്നേ വരെ ആകാശവാണി അയച്ച ഒരു കോൺട്രാക്റ്റും വേണ്ടെന്ന് വെച്ചിട്ടില്ല. അന്നത്തെ വളരെ തെളിച്ചമുള്ള ഓർമ്മ എൻ എൻ കക്കാടുമായി ബന്ധപ്പെട്ടതാണ്. കക്കാട് ചായ വാങ്ങിത്തരും. എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്ന ഉദയഭാനു അക്കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് എൻ്റെ സുഹൃത്തുക്കൾ പലരും ആകാശവാണി കോഴിക്കോട് നിലയത്തിൽ വന്നു. കെ എം നരേന്ദ്രൻ തൊട്ട് രവി വരെ, ഇപ്പോഴുള്ള കൃഷ്ണകുമാറും ഒക്കെ അടക്കം എത്രയോ സുഹൃത്തുക്കൾ ആകാശവാണിയിലുണ്ടായി. ഖാൻ കാവിൽ ആയിരുന്നു അക്കാലത്ത് എൻ്റെ ആകാശവാണിയിലെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത്.
ഖാൻകാവിൽ എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്ത് മാത്രമല്ല, എനിക്ക് അദ്ദേഹത്തോട് കടുത്ത ആരാധനയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ ഗാംഭീര്യം എന്നും എന്നെ മോഹിപ്പിച്ചിരുന്നു. ഖാൻകാവിലിനെ പോലെ സംസാരിക്കാനും കവിത ചൊല്ലാനും ഒക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അന്ന് പി എസ് നമ്പീശൻ ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ആകാശവാണിയിലുണ്ടായിരുന്നു. ഒരു സാംസ്കാരിക അന്തരീക്ഷമായിരുന്നു. ആകാശവാണിയുടെ പ്രൊഡ്യൂസർമാരുടെ മുറിയിൽ നിന്ന് നോക്കിയാൽ കടൽ കാണാം. കടലിൻ്റെ നീല നിറമാണ് ആകാശവാണി കെട്ടിടത്തിനും. അപ്പോൾ ആകാശവാണിയിലേക്ക് വരുന്നത് ഒരു അഗാധ നീലിമയിലേക്ക് വരുന്നത് പോലെ ആയിരുന്നു. മോഹത്തിനൊരിക്കൽ ആകാശവാണിയിൽ നാടകത്തിൻ്റെ അഭിനേതാവാൻ വേണ്ടിയും ഒരു പരീക്ഷണത്തിന് വന്നിരുന്നു. അന്ന് ഖാൻകാവിലുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, ലീലാകൃഷ്ണന് നാടകാഭിനയമല്ല നല്ലത്, കവിതയും പ്രഭാഷണവുമൊക്കെ തന്നെയാണ്. തീർച്ചയായും കോഴിക്കോട് ആകാശവാണി ഒരു കാലഘട്ടത്തെ സാംസ്കാരികമായി ഉണർത്തിയ ഒരു സാംസ്കാരിക സ്ഥാപനം തന്നെയാണ്. ജി ഭാർഗവൻ പിള്ള ഇവിടെ ഉണ്ടായിരുന്ന കാലം എനിക്ക് ഓർമ്മയുണ്ട്. ഭാർഗവൻ പിള്ളയാണ് കേരളത്തിലെ ഒരുപാട് നാടോടി പാട്ടുകൾ ശേഖരിച്ചത്. കേരളത്തിലെ ഫോക്ലോർ ഗാനങ്ങളെക്കുറിച്ചുള്ള ഗവേഷണം വലിയൊരളവിൽ നടത്തിയത് ആകാശവാണിയാണ്. നമ്മുടെ അനവധി നാട്ടുഗാനങ്ങൾ ആകാശവാണിയുടെ ശേഖരത്തിൽ ഇപ്പോഴും കാണും. ആദ്യകാലത്ത് യുവവാണി പരിപാടിയിലായിരുന്നു ഞാൻ പങ്കെടുത്തുകൊണ്ടിരുന്നത്. യുവവാണിയിലൂടെയാണ് ഇന്ന് കേരളത്തിലെ പല പ്രഗത്ഭരും ഉയർന്നു വന്നത്. ആകാശവാണി നാല് തലമുറകളെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. വിശേഷം കോഴിക്കോട് ആകാശവാണി ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുകളുടെ ഔന്നത്യം കൊണ്ട്. അക്കിത്തം കുറേ കാലം കോഴിക്കോട് ആകാശവാണിയിൽ ഉണ്ടായിരുന്നതായിട്ട് എനിക്കറിയാം. അക്കിത്തമുള്ള കാലത്ത് ഇവിടെ വരാൻ അവസരമുണ്ടായിട്ടില്ല. അക്കിത്തം തൃശ്ശൂർ ആകാശവാണിയിലുള്ള കാലത്ത് അവിടെ പോയിട്ടുണ്ട്. ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ എൻ എൻ കക്കാട് തന്നെയായിരുന്നു കവിതയുടെ മുഴുവൻ ചുമതല വഹിച്ചിരുന്നയാൾ. അക്കാലത്ത് അക്കിത്തം പറഞ്ഞു കേട്ടൊരു കഥയുണ്ട്, അക്കി തിക്കു കൊടു കക്കനെന്ന നാൽചക്ര വണ്ടിയിലിരുന്നു പൂരുഷൻ. ഈ അക്കി തിക്കു കൊടു കക്കൻ എന്നത് അക്കിത്തം, തിക്കോടിയൻ, കൊടുങ്ങല്ലൂർ, കക്കാട്. ഒരു കാലഘട്ടത്തിലെ കേരളത്തിന്റെ സാംസ്കാരിക നായക ശക്തികളായി നിലനിന്നിരുന്നവരായിരുന്നു അന്ന് ആകാശവാണിയെ നയിച്ചത്. കോഴിക്കോട് ആകാശവാണി ആണ് ഒരുപക്ഷെ ലളിത സംഗീത പാഠവും ലളിതഗാന മേളയും വഴി ലളിത സംഗീതത്തിനൊരു വലിയ സർവസമ്മതി നേടിക്കൊടുത്തത്. ഓണക്കാലത്ത് ക്ഷണിക്കപ്പെട്ട സദസ്സിനു മുമ്പാകെ ഒരു ലളിതഗാനമേള അക്കാലത്ത് നടന്നിരുന്നു. അക്കാലത്ത് ഞാൻ ആ ഗാനമേള ലളിതഗാനമേളയ്ക്ക് വേണ്ടി പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അന്ന് എന്നോടൊപ്പം പാട്ടുകൾ എഴുതിയിരുന്ന ഒരാൾ പിന്നീട് മലയാള സിനിമയിലെ വളരെ പ്രശസ്തനായ പാട്ടെഴുത്തുകാരനായി ഗിരീഷ് പുത്തഞ്ചേരി. ഗിരീഷിനെ ഞാൻ പരിചയപ്പെടുന്നത് ആകാശവാണിയിൽ ലളിതഗാനങ്ങൾ എഴുതുന്ന കാലത്താണ്. എൻ്റെ പ്രതിഭകളുടെ വികാസത്തിനും വളർച്ചയ്ക്കും പോഷണത്തിനും ആകാശവാണി സഹായിച്ചതുപോലെ മറ്റൊരു സാംസ്കാരിക സ്ഥാപനവും സഹായിച്ചിട്ടില്ല. ഇന്നും കോഴിക്കോട്ട് ആകാശവാണിയിലേക്ക് വരുമ്പോൾ ആ ഗൃഹാതുര സ്മരണകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ സ്റ്റുഡിയോയിലേക്ക് പ്രവേശിക്കുമ്പോൾ കക്കാടിനെ ഓർമ്മ വരുന്നുണ്ട്, അക്കിത്തത്തെ ഓർമ്മ വരുന്നുണ്ട്, നമ്മുടെ കൂടെയില്ലാത്ത അനേകം ആളുകളെ ഓർമ്മ വരുന്നുണ്ട്. ഈ ചുമരുകളിലൊക്കെ അവരുടെ ശബ്ദം പ്രതിധ്വനിക്കുന്നതായി തോന്നുന്നുണ്ട്. ഇന്നും കാൽപ്പനികതയുടെ സംഗീതം പോലെ ആകാശവാണി തലമുറകളെ മോഹിപ്പിക്കുന്നു.
ഇത്ര കാൽപ്പനികമായ ഒരു മാധ്യമം ആകാശവാണി പോലെ ഇല്ല. കോഴിക്കോട് ആകാശവാണിയുടെ പാട്ടുകൾ കേട്ട് റേഡിയോ ഓഫ് ചെയ്യാതെ ഉറങ്ങിയിരുന്ന ഒരു കാലം എനിക്ക് ഓർമ്മയുണ്ട്. ഒരു തമാശ പറഞ്ഞ് ഈ ഓർമ്മകൾ അവസാനിപ്പിക്കാം. എൻ്റെ നാട്ടിലാദ്യമായി റേഡിയോ കൊണ്ടുവന്നത് ഞങ്ങളുടെ അയൽ വീട്ടിലെ കുട്ടിക്കൃഷ്ണൻ നായരാണ്. അദ്ദേഹം എറണാകുളത്ത് ജോലിക്കാരനായിരുന്നു. അന്ന് ആ മുഴുവൻ മണിക്കൂറുകളോളം എല്ലാം കേൾക്കുകയാണ്. വയലും വീടും നാടകവും ശബ്ദരേഖയും ഒക്കെ നിന്ന് കേൾക്കുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ കുട്ടിക്കൃഷ്ണൻ നായരുടെ ഭാര്യയുടെ മാതാവ് കുഞ്ഞുകുട്ടിയമ്മ വന്ന് പറഞ്ഞു, എൻ്റെ കൂട്ടരെ എത്ര നേരമായി ഇതിങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് പാടാൻ തുടങ്ങിയിട്ട്, അതിന് വല്ല കണ്ണേറും പ്രാക്കും കിട്ടില്ലേ, നിങ്ങളൊക്കെ ഒന്ന് പോവിനെന്ന് പറഞ്ഞു. ആരും ആയമ്മയുടെ വാക്കുകൾക്ക് ചെവി കൊടുത്തില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ നിർഭാഗ്യവശാൽ റേഡിയോ നിന്നു. നിന്നപ്പോൾ കുഞ്ഞുകുട്ടിയമ്മ വീണ്ടും വന്ന് പറഞ്ഞു, അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ കണ്ണേറുകൊണ്ട് അതിൻ്റെ ശബ്ദം നിന്നില്ലേ, എല്ലാവർക്കും സമാധാനമായില്ലേ. എന്നിട്ട് ആ അമ്മമ്മ അകത്തുപോയി. സാധാരണ കണ്ണേറും പ്രാക്കും വന്നാൽ ചെയ്യുന്ന ഒരു നാട്ടുവിദ്യയുണ്ട്, കടുകും മുളകും ഉഴിഞ്ഞിടുക എന്നാണ് പറയുക. കടുകും മുളകും കൂടി അടുപ്പിന് മുകളിൽ മൂന്ന് പ്രാവശ്യം കാണിച്ച് ഈ കണ്ണേറ് തട്ടിയ ആൾക്ക് നേരെ ശക്തിയിൽ ഒരു ഏറെറിയും. അതോടെ കണ്ണേറ് തീരും എന്നാണ് വിശ്വാസം, നാട്ടുവിശ്വാസമാണ്. അങ്ങനെ കുഞ്ഞുട്ടിയമ്മ കടുകും മുളകും ഉഴിഞ്ഞു കൊണ്ടുവന്ന് റേഡിയോയുടെ നേരെ ശക്തമായ ഒരു ഏറെറിഞ്ഞു. അതോടുകൂടി റേഡിയോ വീണ്ടും പാടാൻ തുടങ്ങി. അപ്പോൾ കുഞ്ഞുട്ടിയമ്മ പറഞ്ഞു, അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ കണ്ണേറ് പറ്റിയിട്ടാണെന്ന്. സത്യത്തിൽ എന്തോ ലൂസ് കോണ്ടാക്ട് കൊണ്ടാണ് റേഡിയോ നിന്നത്. ശക്തിയിൽ കടുകും മുളകും എറിഞ്ഞപ്പോൾ റേഡിയോ ലൂസ് കോണ്ടാക്ട് മാറി പാടിയതാണ്. എങ്കിലും ഒരു നാട്ട് ഗ്രാമീണ വിശ്വാസത്തിൻ്റെ ഭാഗമായി പോലും ആകാശവാണി നിലനിന്ന കാലം ഞാനിപ്പോൾ ഓർക്കുന്നു. എൻ്റെ എഴുത്തു ജീവിതത്തിൽ കോഴിക്കോട് ആകാശവാണി നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. തീർച്ചയായും അതൊരു മരണമില്ലാത്ത ഓർമ്മകളുടെ കാലമാണ്.
കവിയും തിരക്കഥാകൃത്തും പ്രഭാഷകനുമായ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണന്റെ ഓർമ്മകളാണ് ഇതുവരെ കേട്ടത്.
പ്രക്ഷേപണത്തിന്റെ എഴുപത്തിയഞ്ച് സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.